ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും sukhamo devi latest episode വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ മുരളിയുടെ വീടാട്ടോ. നമ്മുടെ നന്ദനെ എങ്ങനെയെങ്കിലുമൊക്കെ ആശ്വസിപ്പിച്ച് നമ്മുടെ മുരളി ഇരുത്തുന്നൊക്കെ ഉണ്ട്. അതിന് പിന്നാലെ നമ്മുടെ ദേവിക നമ്മുടെ സിദ്ധാർത്ഥനുമായിട്ട് സംസാരിക്കുക. പക്ഷേ ഈ പ്രശ്നം അച്ഛൻ വിചാരിച്ചാൽ മാത്രമേ സോൾവ് ആക്കാൻ പറ്റൂ. അച്ഛൻ എങ്ങനെയും ബലരാമൻ അങ്കിളിനെ അറിയിക്കണം. ബലരാമൻ അങ്കിളിനോട് എല്ലാവരോടും ഈ കാര്യം ഏറ്റു പറയാൻ പറയണം. എന്നാൽ ഇത് സോൾവ് ആകും. അല്ലെങ്കിൽ അവൾ ഓരോരുത്തർ നമ്മൾക്ക് ഓരോരുത്തർക്കും നേരെ കത്തിമുനയുമായിട്ട് വീണ്ടും വരും, നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ അപകടത്തിലാകും എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുന്നുണ്ട്. പക്ഷെ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതിനൊക്കെ സമയം വേണം മോളെ. ഇപ്പൊ തനുജ മാത്രമേ ഉള്ളൂ ശത്രു. നാളെ ബലരാമനും അവ ബലരാമന്റെ ഈ തനുജയുടെ അമ്മയും ശത്രുവായിട്ട് നമ്മുടെ നേരെ തിരികെ വരും എന്നൊക്കെ പറയുകയാട്ടോ. അപ്പൊ നമ്മുടെ അപ്പുറത്താണെങ്കിൽ നമ്മുടെ തനുജ ഭയങ്കര അഹങ്കാരാട്ടോ. വളർത്തച്ഛൻ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നൊക്കെ ഉണ്ട്. നീ എന്തിനാണ് ഈ മഹാപാപം ചെയ്യുന്നത്? നീ ഇപ്പൊ എന്റെ കൂടെ വാ, നമുക്ക് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ആക്കാം. നീ ആശുപത്രി ചെന്ന് എല്ലാവരോടും മാപ്പ് പറഞ്ഞാൽ മതി. നിന്റെ അമ്മയ്ക്ക് അമ്മയ്ക്കാടി നിന്റെ ഈ സ്വഭാവം പേരുദോഷം ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ വളർത്തച്ഛന്റെ മുഖത്തേക്ക് അടിക്കുവാട്ടോ നമ്മുടെ ഈ തനുജ. ഒരെണ്ണം പുകച്ചൊന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്റെ അമ്മയെ പറഞ്ഞത്? എന്റെ അമ്മയെ ആര് പറഞ്ഞാലും ഞാൻ അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ വളർത്തച്ഛന് ഭയങ്കര സങ്കടമാവട്ടോ. കുഞ്ഞിലെ ഈ മാറോട് ചേർത്തല്ലേ ഞാൻ അവളെ വളർത്തിയത്. ഈ എന്റെ കയ്യിൽ പിടിച്ചല്ലേ അവള് നടന്നത്. ആ സമയത്ത് എന്റെ കയ്യും പിടിച്ച് നടക്കുന്ന സമയത്ത് അവളുടെ കയ്യിൽ ഞാൻ എത്ര ഉമ്മ വെച്ചതാ. ആ കൈ കൊണ്ടല്ലേ അവൾ എന്റെ കരണത്തെ കടിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടം പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ വളർത്തച്ഛൻ ആ വളർത്തമ്മയോട്. അപ്പൊ ആ ആ സീൻ അങ്ങനെ പോവാട്ടോ. അപ്പത്തെ നമ്മുടെ രജനി രജനീനെ നമ്മുടെ ഗിരീഷിന്റെ അമ്മ കയറി കാണുന്നൊക്കെയുണ്ട്. അപ്പൊ ഗിരീഷിന്റെ അമ്മ നമ്മുടെ രജനിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും സിദ്ധാർത്ഥൻ സാറിനോട് സംസാരിക്കാൻ പോവാ മോളെ, എനിക്ക് വയ്യ ഇത്, ഈ പ്രശ്നത്തിന് എങ്ങനെയും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ ബലരാമന്റെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പൊ ബലരാമന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രയായിരിക്കും വാതിൽ തുറക്കുന്നത്. അപ്പൊ ചന്ദ്ര നമ്മുടെ സിദ്ധാർത്ഥനെ കാണുമ്പോ തന്നെ പറയുന്നത്, ഓ നിങ്ങളുടെ പുതിയ മോള് കാരണം ഇവിടെ ബാലുവിനാണ് സ്വൈര്യകേടായിരിക്കുന്നത്, ബാലുവിന്റെ സ്വഭാവം ഇപ്പൊ എന്തോരം മാറിയിട്ടുണ്ടെന്ന് അറിയോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ പറയും, എന്റെ പുതിയ മോളോ, ചന്ദ്രയോട് ആര് പറഞ്ഞത് എന്റെ മോളാണെന്ന് എന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിൽ ചെറിയൊരു കശപിശയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ കൃത്യസമയത്ത് നമ്മുടെ ബലരാമൻ വന്ന് ഇടപെട്ട് കാര്യങ്ങളൊക്കെ സോൾവ് ആകുന്നുണ്ട്. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയും. പിന്നീട് നമ്മുടെ ചന്ദ്രമതി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ചന്ദ്രമതി നമ്മൾ സിദ്ധാർത്ഥനായിട്ട് ഇങ്ങനെ വാരിക്കൊണ്ടേ ഇരിക്കുക. നിങ്ങൾ കാരണം ഉണ്ടാക്കിയൊരു പ്രശ്നത്തിന് ഇവിടത്തെ സമാധാനമാണ് ഇല്ലാതായിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയെങ്കിലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ നോക്ക്. നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങൾ തന്നെ എങ്ങനെയെങ്കിലും പരിഹാരം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന് പറയുന്നുണ്ട്, എന്റെ മകൾ ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, പക്ഷെ തനുജയുടെ അച്ഛൻ ഞാനല്ല എന്ന് ചന്ദ്രമതിയോട് ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു എന്ന് പറയുന്നുണ്ട്. അവളോട് അവളുടെ അമ്മ ആരാണെന്ന് അവളുടെ അച്ഛനാ പറയേണ്ടത് എന്ന് നമ്മുടെ ബലരാമന്റെ മുഖത്ത് നോക്കി തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബലരാമൻ ഈ ഡയലോഗൊക്കെ കേട്ട് ആകെ ചൂളി നിൽക്കുന്ന ഒരു രംഗത്തിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ പറയാനും പറയുന്നുണ്ട് നമ്മുടെ ബലരാമനോട്, ബലരാമ അത് സത്യം പറ ചന്ദ്രമതിയോട് എന്നിങ്ങനെ പറയാനും പറയുന്നുണ്ട്. നമ്മുടെ ബലരാമൻ എന്തൊക്കെയോ പറയാൻ തയ്യാറെടുക്കുന്നുണ്ട്. ഇനി പറയോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണോട്ടോ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.